എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുണ്ടല്ലോ നല്ല പൂക്കളുടെ ഒരു സമയമാണ് അല്ലേ? ഏകദേശം ഒരു നവംബർ ഡിസംബർ ഒക്കെയുള്ള സമയങ്ങളിൽ നല്ല മഞ്ഞൊക്കെ ഉള്ള ഒരു ടൈമല്ലേ. അപ്പോൾ ഇപ്പം നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടികളിൽ പൂക്കളൊക്കെ വരും കേട്ടോ. അപ്പം നമ്മുടെ ചെടികളിൽ നമ്മളിപ്പം എങ്ങനെ കെയർ ചെയ്താലാണ് നല്ല ഭംഗിയായിട്ട് പൂക്കൾ വരുത്താൻ പറ്റുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്ന പൂക്കളാണ്. ഇത് കണ്ടോ, നമ്മുടെ ബൊഗേൺവില്ല ചെടിയിൽ നല്ല തിക്കായിട്ട് നല്ല ഭംഗിയിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ബൊഗേൺവില്ല ചെടി ഉണ്ടല്ലോ, ഏകദേശം നമ്മുടെ ഒരു നവംബറൊക്കെ മുതൽ നല്ല സൺലൈറ്റ് കിട്ടുമ്പോൾ നമുക്ക് പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൊഗേൺവില്ല ചെടി ഉള്ളവർ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു ചെടി നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് നോക്കിയിട്ട് നമ്മുടെ ഈ ഒരു ചെടീനെ വെച്ച് കൊടുക്കണം. എത്രയോ കൂടുതൽ വെയിൽ കിട്ടുന്നു അതിനനുസരിച്ച് നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണ് കേട്ടോ നമ്മുടെ ബൊഗേൺവില്ല. ഇത് കണ്ടോ, എല്ലാം നല്ല ഭംഗിയായിട്ട് നിറഞ്ഞ് പൂക്കളായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ചെടിയുണ്ടല്ലോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് നമ്മുടെ ചെറിയ റെഡാണ് കേട്ടോ. ഇത് വെരിഗേറ്റഡ് ലീഫിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നത്. ഇതുണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ. ഇതിലൊക്കെ പൂക്കൾ ഇടാനായിട്ട് അങ്ങ് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനിയുണ്ടല്ലോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ചെടീനെ വളർത്തുന്നവരുണ്ടല്ലോ, നമുക്ക് പിന്നെ ഈ ഒരു ബൊഗേൺവില്ല ചെടി നനയ്ക്കുമ്പോൾ നമ്മളത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നന. അതായത് എപ്പോഴും ഇങ്ങനെ പോട്ടിങ്ങനെ നനഞ്ഞ് വല്ലാതെ ഇരിക്കുന്ന ആ ഒരു സമയമൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെടിയിൽ പൂവിടൽ കുറയും കേട്ടോ. അപ്പം ജസ്റ്റ് ഒരു നേരം ചെറിയ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അത്യാവശ്യം മണ്ണ് നല്ല ഡ്രൈ ആയിരിക്കണം, എന്നാൽ മാത്രമാണ് കേട്ടോ നിറച്ച് നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ പൂക്കളിങ്ങ് വരുള്ളൂ. അപ്പോൾ ഈ പൂക്കൾ വരുന്നതിനനുസരിച്ചിട്ട് വരുന്ന പൂക്കൾ കുറച്ച് കഴിയുമ്പം കൊഴിഞ്ഞു പോകും. അതിനനുസരിച്ച് വീണ്ടും വീണ്ടും നമുക്ക് ചെടികളിൽ ഇങ്ങനെ നല്ല നല്ല പൂക്കളായിട്ട് ഇങ്ങനെ വരണമെങ്കിൽ നനയൊന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കണേ.
പിന്നെ ഉണ്ടല്ലോ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ബൊഗേൺവില്ല ചെടീനെ പ്രൂണിങ് ചെയ്യണോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ചെടീനെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ഈ ചെടി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇങ്ങനെ ബുഷിയായിട്ട് നിർത്തിയിട്ട് നമുക്ക് പൂക്കൾ വരുത്താനായിട്ട് പറ്റുള്ളൂ. അതായത് കഴിഞ്ഞ സീസണിൽ നമ്മുടെ ചെടിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ഞാനിങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പം അന്നേരമാണ് കേട്ടോ പിന്നെ നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് നമ്മുടെ ചെടികളിങ്ങനെ പൂവിട്ട് നിൽക്കുന്നത്. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിയിൽ ചെറിയൊരു വളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വളം കൂടി ഇതിന് കൊടുക്കാം. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഇലകളൊക്കെ നല്ല എന്താ പറയുക നല്ല ഗ്രീനിഷായിട്ട് വരാനും കൂടാണ്ട് കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ഇനിയും വരുത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് നമുക്കിന്ന് നല്ലൊരു വളം കൂടെ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ ചെടി വെച്ചപ്പം കാണുന്ന ആ ഒരു വ്യൂ ആണ് കേട്ടോ. നമ്മുടെ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ പൂക്കളിട്ട് നിൽക്കുന്നത്. മതിലൊക്കെ കുറച്ച് വൃത്തികേടായിട്ടാണ് നിൽക്കുന്നത്, ഈ മഴയൊക്കെ അല്ലായിരുന്നോ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് നമ്മുടെ ഈ വീടിൻ്റെ ഈ ചെടിയൊക്കെ ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു വ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ജമന്തി ചെടിയിൽ പൂവിട്ട് നിൽക്കുന്നത് അല്ലേ. ഈ ജമന്തി ചെടിയിൽ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പൂവിരുന്നില്ല പൂ വിരിയുന്നില്ല എന്ന്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. ഇനിയുണ്ടല്ലോ നമ്മുടെ ചെടികൾ നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കൾ തരാനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ചെറിയൊരു വളമാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാനൊരു മുട്ടയാണ് എടുത്തേക്കണത്. അപ്പം നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് നമ്മളൊരു വളം റെഡിയാക്കുകയാണെങ്കിൽ മണ്ണിൽ ഒത്തിരി സൂക്ഷ്മാണുക്കളൊക്കെ അതായത് വർദ്ധിച്ചു വരും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മുട്ടയെടുത്ത് പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം ഞാനിവിടെ എടുത്ത് വെച്ചേക്കണത് ഇത് ചാരാണ് കേട്ടോ. അപ്പം നമുക്ക് കുറേ ചെടികളുള്ളത് കൊണ്ട് ഞാനൊരു രണ്ട് ചിരട്ട ചാര എടുത്തിട്ടുണ്ട്. ഇത് ഒരു ചിരട്ട ഞാൻ ഓൾറെഡി ബക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു ചിരട്ട ചാരം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ചാരത്തിൻ്റെ ഒരു പ്രാധാന്യം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നുവെച്ചാൽ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ നമ്മൾ എന്താ പറയുക ജസ്റ്റ് ഈ ചാരത്തിൻ്റെ പൊടി ഒന്ന് വെതറി കൊടുക്കുകയാണെങ്കിൽ ഈ നമ്മുടെ പയറിൽ വരുന്ന ആ ഒരു പിന്നെ എന്താ പറയുക മുഞ്ഞ പോലത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ, ചെറിയ ചെറിയ ചെറു ജീവികളൊക്കെ അങ്ങ് നശിച്ചു പോകുന്നതായിട്ട് കാണാം. അപ്പം പിന്നെ കൂടാതെ നമ്മുടെ ചെടികൾക്ക് നമ്മളിത് കൊടുക്കുമ്പോണ്ടല്ലോ നമ്മുടെ ചെടികൾ അതായത് ഇതിൽ പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻറ്റ് വല്ലാണ്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചെടികൾ നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുവേ. അപ്പം ഇനി നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കണ ഈ മുട്ടയുണ്ടല്ലോ ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഏകദേശം ഒരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഏകദേശം ഉണ്ടല്ലോ ഒരു എട്ട് ഒമ്പത് ലിറ്ററോളം വെള്ളം നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ എടുക്കണേ. ഒന്ന് മിക്സ് ചെയ്യട്ടെ. അങ്ങനെ നേർപ്പിച്ച് കണ്ടോ ഇതുപോലെ നമ്മൾ ഒരു ബക്കറ്റ് ആക്കി എടുത്തിട്ടുണ്ടേ. ഇനി ഇത് നമ്മുടെ എല്ലാ ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ചെടിയുടെ ചോട്ടിൽ കൂടെ ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വീതം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല പൂക്കളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരണ്ടേ. അപ്പം നമ്മുടെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കൂ കേട്ടോ. ഒത്തിരി നല്ല എന്താ പറയുക, പൂച്ചെടികളെ ഇങ്ങനെ കണ്ടിട്ട് കൊതി തീരാത്തത്ര വിധം പൂക്കളുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട് മറക്കരുത് കേട്ടോ നമ്മുടെ വീഡിയോസൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെയുള്ള നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇനി അങ്ങോട്ട് നിറച്ച് പൂക്കളുടെ സമയമാണ്. അപ്പോൾ ഇനി നമുക്ക് ഒത്തിരി ഒത്തിരി പൂക്കളൊക്കെ ആക്കിയെടുത്ത് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെയൊക്കെ വീട്ടിലുണ്ടല്ലോ, നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പം പിന്നെ പൂക്കളോട് ഇഷ്ടമുള്ളവർ നമ്മുടെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ആയിട്ട് നടാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു പൂവെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മനസ്സിന് ഒത്തിരി സന്തോഷം തരുന്നൊരു കാര്യമാണ്. നമുക്ക് ഒത്തിരി ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിലോട്ടങ്ങ് ഇറങ്ങുമ്പം നമ്മുടെ കുറേ ടെൻഷനൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു മെഡിസിനും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഗാർഡനിങ് പരിപാടി. അപ്പം നമുക്കിനി നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.